കായിക ഭൂപടത്തിൽ കണ്ണൂരിനെ കേരളത്തിന്റെ ഹബ്ബാക്കി മാറ്റുവാനും ആരോഗ്യവും കായികക്ഷമതയുമുള്ള ജനതയാണ് നാടിന്റെ സമ്പത്ത് എന്ന ആഹ്വാനവുമായി നോർത്ത് മലബാർ ഓഫ് കൊമേഴ്സ് നടത്തുന്ന എട്ടാമത് കണ്ണൂർ ബീച്ച് റണ്ണിന് ഫെബ്രുവരി 22-ന് തുടക്കമാകും.
കായിക ഭൂപടത്തിൽ കണ്ണൂരിനെ കേരളത്തിന്റെ ഹബ്ബാക്കി മാറ്റുവാനും ആരോഗ്യവും കായികക്ഷമതയുമുള്ള ജനതയാണ് നാടിന്റെ സമ്പത്ത് എന്ന ആഹ്വാനവുമായി north Malabar chamber of commerce നടത്തുന്ന എട്ടാമത് കണ്ണൂർ ബീച്ച് റൺ ഫെബ്രുവരി 23-ന് നടക്കും. രാവിലെ 5 മണിക്ക് പയ്യാമ്പലം പാർക്കിൽ ബീച്ച് റൺ ആരംഭിക്കും. കണ്ണൂർ വിമാനത്താവളം വഴി കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും ഉത്തര മലബാറിലെ ടൂറിസം സാധ്യതകൾ വളർത്തിക്കൊണ്ടുവരുന്നതിനും ബീച്ച് റൺ പോലുള്ള സംരംഭങ്ങൾ പ്രയോജനപ്പെടുമെന്നും അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു. പാർക്കിൽ നിന്ന് തുടങ്ങി പാർക്കിൽ തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് മാരത്തോൺ. BPS health, Duroflex, ഇമ്പൾസിസ്, എംഫാർ, യേനപ്പോയ യൂണിവേഴ്സിറ്റി എന്നിവയുടെ സഹകരണവുമുണ്ട്. സമീർ സി ദേവ് സുംബ മാജിക് ഗ്രൂപ്പ് ഡൽഹി നയിക്കുന്ന സുംബ ഡാൻസ് ബീച്ച് റണ്ണിന്റെ ഭാഗമായി രാവിലെ 5:15-ന് DTPC പാർക്കിൽ നടക്കും. നാല് വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 21 കിലോമീറ്റർ പെൺ, ആൺ ഒന്നാം സ്ഥാനക്കാർക്ക് 1,30,000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 85,000 രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 40,000 രൂപയും സമ്മാനം ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ North Malabar Chamber of Commerce President T K Ramesh Kumar, Vice President Sachin Suryakant, Joint Secretary A K Rafeeq, K Narayanankutty, Kareem എന്നിവർ പങ്കെടുത്തു.
കണ്ണൂരിലെ ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി ആൻഡ് കോമേഴ്സിന്റെ ഡെവലപ്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷനാണെന്ന് നിങ്ങൾക്കറിയാം. 72 വർഷമായി കണ്ണൂരിലെ എല്ലാ വികസനത്തിനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഘടന north Malabar chamber of commerce. ബിസിനസ്സിന്റെ കൂടെ നമ്മൾ കണ്ണൂർക്കാർക്ക് ഹെൽത്തും അനിവാര്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ 8 വർഷമായിട്ട് കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരുക്കുന്ന കണ്ണൂർ ബീച്ച് റൺ, കായിക ഭൂപടത്തിൽ കണ്ണൂരിനെ കേരളത്തിന്റെ ഹബ്ബാക്കി മാറ്റുക എന്ന ആവശ്യത്തോടുകൂടിയുള്ള പ്രഖ്യാപനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Because കായിക ക്ഷമതയുള്ള ജനതയാണ് നാടിന്റെ സമ്പത്ത്. എസ്പെഷ്യലി ബിസിനസ്സുകാർക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ബിസിനസ്സിൽ കൂടുതൽ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ബീച്ച് റണ്ണിനെ പറ്റി north Malabar chamber of commerce 8 വർഷങ്ങൾക്ക് മുമ്പേ ആലോചിക്കുകയും അതന്ന് തുടങ്ങി എല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെ ബീച്ച് റൺ വളരെ ആവേശത്തോടു കൂടി കണ്ണൂർ ജനത ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവന്നൊരു പ്രോഗ്രാമായി മാറിയിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.